ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
മലയാള മനോരമ നല്ല പാഠത്തിന്റെ നേതൃത്വത്തിൽ അക്രമത്തിനെതിരെ സംഘടിപ്പിച്ച വീണ്ടെടുക്കാം നല്ല കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി മൂവാറ്റുപുഴ നഗരത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അക്രമത്തിനെതിരെ പ്രതിജ്ഞ ചൊല്ലി. മൂവാറ്റുപുഴ നെഹ്റു പാർക്കിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നിന് അടിമയായി സ്വന്തം മാതാപിതാക്കളെ പോലും കഴുത്തറുത്ത് കൊല്ലുന്ന തരത്തിലേക്ക് കേരളീയ പൊതുസമൂഹം മാറുന്ന ഈ സമയത്താണ് മലയാള മനോരമയുടെ ആഭിമുഖ്യത്തിൽ അക്രമങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞയും സന്ദേശവുമായി നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ അക്രമവിരുദ്ധ പ്രതിജ്ഞ എടുത്താൽ മാത്രം പോരാ, നമ്മളൊരു കാലഘട്ടത്തിലും അക്രമത്തിലേക്ക് തിരിയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രതിജ്ഞ ഇവിടെ ചൊല്ലാം. നമ്മുടെ ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവരുമാണ്. ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളിലുള്ള ഉള്ളത് ഒരേ ജീവനാണ്. നമുക്കെല്ലാം ഉള്ളത് ഓരോ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു സഹപാഠിയെയും ഒരു ജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് മുന്നിൽ, എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സെന്റ് തോമസ് പബ്ലിക് സ്കൂൾ, പായിപ്ര സർക്കാർ യുപി സ്കൂൾ, മൂവാറ്റുപുഴ സർക്കാർ TTI school, Muvattupuzha town UP school എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിജ്ഞ ഏറ്റുചൊല്ലി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് K M Noufal, town UP school പ്രധാന അധ്യാപിക കെ ജി ഡീന, അധ്യാപകരായ എം ആർ അമ്പിളി, എം ആർ രേഖ, ഡോക്ടർ ഡോൺ ബോസ്കോ, എസ് റാണി, സൂസൻ കോരത്ത്, കെ സുനോജ്, സി സൗമ്യ, ബാലജനസഖ്യം മൂവാറ്റുപുഴ യൂണിയൻ രക്ഷാധികാരി എൽദോ ബാബു വട്ടക്കാവിൽ, നെൽസൺ പനയ്ക്കൽ, നജീർ ഉപ്പുട്ടങ്കൽ എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.